നമസ്കാരം, മീഡിയ ഗ്രാമത്തിലേക്ക് സ്വാഗതം. 17-ാം ലോക്സഭയിൽ വീണ്ടും മോദി സർക്കാർ തന്നെ അധികാരത്തിലെത്തുമോ എന്നത് ഒരു വലിയ ഭയത്തോടു കൂടി തന്നെ ഉറ്റുനോക്കുന്നവരാണ് രാജ്യത്തെ മിക്ക പൗരനും. എന്നാൽ ഇങ്ങനെയൊരു ഭയത്തെ പരസ്യമായി വ്യക്തമാക്കിയിരിക്കുകയാണ് NCP അധ്യക്ഷൻ ശരത് പവാർ. മഹാരാഷ്ട്രയിലെ ബരാമതിയിൽ സംഘടിപ്പിച്ച തിരഞ്ഞെടുപ്പ് റാലിയിലാണ് അദ്ദേഹം മോദിയും BJPയും വീണ്ടും അധികാരത്തിലെത്തിയാലുള്ള ഭരണത്തെക്കുറിച്ചുള്ള ആശങ്ക പങ്കുവച്ചത്. ബരാമതിയിലെ സിറ്റിംഗ് MP കൂടിയായ മകൾ സുപ്രിയ സുലെയുടെ തിരഞ്ഞെടുപ്പ് പ്രചരണങ്ങൾക്കാണ് ശരത് പവാർ ഇവിടെ എത്തിയത്. തന്റെ വിരൽത്തുമ്പും പിടിച്ചുകൊണ്ടാണ് വന്നതെന്ന് മോദി പറയുന്നതെന്നും പക്ഷേ ആ മനുഷ്യൻ ഇനിയുള്ള സമയം എന്താണ് ചെയ്യാൻ പോകുന്നതെന്ന് ആർക്കും അറിയില്ല എന്ന പേടിപ്പെടുത്തുന്ന യാഥാർത്ഥ്യമാണ് ശരത് പവാർ പരസ്യമായി വെളിപ്പെടുത്തിയിരിക്കുന്നത്. മഹാരാഷ്ട്രയിൽ BJP സംഘടിപ്പിച്ച 7 റാലികളിലാണ് മോദി പങ്കെടുത്തത്. എല്ലാറ്റിലും മോദി പരാമർശിച്ചത് തന്റെ പേരാണെന്നും 5 വർഷത്തെ ഭരണകാലയളവിൽ കർഷകർക്കായി ഒന്നും ചെയ്യാത്ത സർക്കാരാണ് കേന്ദ്രം ഭരിച്ചതെന്നും ശരത് പവാർ ആരോപിച്ചു. ഇത്തവണ സുപ്രിയ സുലെയെ പരാജയപ്പെടുത്തി BJP മണ്ഡലം തിരിച്ചുപിടിക്കുമെന്ന amit sha യുടെ വെല്ലുവിളി നിലനിൽക്കുന്ന സാഹചര്യത്തിലാണ് ശരത് പവാറിന്റെ പരാമർശം ശ്രദ്ധേയമാവുന്നത്. നേരത്തെ ഇത്തവണ BJP അധികാരത്തിലെത്തില്ലെന്നും തിരഞ്ഞെടുപ്പിൽ BJP ഒറ്റ കക്ഷിയാകുമെന്നും എന്നാൽ മോദി അധികാരത്തിലെത്തുമെന്നുമായിരുന്നു ശരത് പവാർ വ്യക്തമാക്കിയിട്ടുള്ളത്. എന്നാൽ ഇതിൽ നിന്നും തികച്ചും വ്യത്യസ്തമാണ് ശരത് പവാറിന്റെ ഇപ്പോഴത്തെ പ്രതികരണം. ബരാമതിയിൽ ആരായിരിക്കും അധികാരത്തിലേറുക എന്നൊക്കെ വരും നാളുകളിൽ കണ്ടു തന്നെ അറിയാം.